2013 ജനുവരി 1 മുതൽ ഒരു വർഷത്തേക്കുള്ള ഗ്രൂപ്പ് പേഴ്സണൽ accident insurance പദ്ധതിയിലേക്കുള്ള ജീവനക്കാരുടെ വാർഷിക പ്രീമിയം 200 രൂപയാണ്. 8 ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. സർക്കാർ വകുപ്പുകൾക്ക് പുറമെ പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർ, എയ്ഡഡ് സ്കൂളുകളിലെയും കോളേജുകളിലെയും അധ്യാപകർ, പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും സർവകലാശാലകളിലെയും സഹകരണ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ എന്നിവരും ഈ പദ്ധതിയുടെ പരിധിയിൽ വരും. ജീവനക്കാർക്ക് ഈ പദ്ധതിയിൽ ചേർന്നേ മതിയാവൂ. അപകട സാധ്യത കൂടുതലായതിനാൽ വൈദ്യുതി ബോർഡ് ജീവനക്കാരുടെ വാർഷിക പ്രീമിയം 500 രൂപയായി ഉയർത്തിയപ്പോൾ KSRTCക്കാരുടെ പ്രീമിയം 300 രൂപയായാണ് നിശ്ചയിച്ചത്. പാമ്പുകടിയേറ്റും പേവിഷബാധയുണ്ടായും ഉള്ള മരണവും അപകടമരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ജീവനക്കാരൻ മരിച്ചാലും ആശ്രിതർക്ക് ആനുകൂല്യം ലഭിക്കും. അപകടമരണങ്ങൾക്ക് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിന്റെ പകർപ്പ് വേണം. പാമ്പുകടിക്കും പേവിഷബാധയ്ക്കും മസ്തിഷ്കാഘാതത്തിനും FIR-നു പകരം ഈ വിവരം രേഖപ്പെടുത്തിയ ആശുപത്രി രേഖകൾ മതിയെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശരീരം തളർന്ന് കോമ അവസ്ഥയിൽ കഴിയുന്ന ജീവനക്കാർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കും. എന്നാൽ മദ്യപിച്ച് വാഹനാപകടമോ മുങ്ങിമരണമോ സംഭവിച്ചാലും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. പ്രായഭേദമന്യേ ഒട്ടേറെ ജീവനക്കാർ മസ്തിഷ്കാഘാതത്തെക്കാൾ മരിക്കുന്നത് കാൻസറും ഹൃദയാഘാതവും കാരണമാണ്. അതിനാൽ അവ കൂടി അപകടമരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് ജീവനക്കാർ ദീർഘകാലമായി ആവശ്യമുന്നയിച്ചിരുന്നു. ധനവകുപ്പിന്റെ ഒരു ഉന്നതന്റെ ഭാര്യ മസ്തിഷ്കാഘാതം മൂലം മരിച്ചതിനാൽ അതുൾപ്പെടുത്തിയ അധികൃതർ ഹൃദ്രോഗത്തെയും കാൻസറിനെയും വിട്ടുകളഞ്ഞതിൽ ജീവനക്കാർക്ക് പ്രതിഷേധമുണ്ട്. സ്വന്തം കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ മാത്രമേ പൊതു ആവശ്യങ്ങൾക്കും പരിഗണിക്കൂ എന്ന നിലപാടാണ് ഒരു വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്കുള്ളത്. അവരവരുടെ മൂക്കിനപ്പുറത്തേക്കുള്ള ലോകം കാണാൻ കൂട്ടാക്കാത്ത ഇത്തരക്കാരാണ് ഉദ്യോഗസ്ഥ സമൂഹത്തിനാകെ അപമാനം വരുത്തിവെക്കുന്നത്. MB Santhosh, Thiruvananthapuram, Indiavision.